Kerala രാജ്യത്തിന് തന്നെ മാതൃകയാവുകയാണ്. യുഡൈസ് പ്ലേസ് റിപ്പോർട്ടിൽ തിളക്കമാർന്ന പ്രകടനമാണ് Kerala കാഴ്ചവെച്ചിട്ടുള്ളത്. കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയം എല്ലാ വർഷവും രാജ്യത്തെ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ സമഗ്രമായി ശേഖരിച്ച് പ്രസിദ്ധീകരിക്കാറുണ്ട്. യുഡൈസ് പ്ലേസ് റിപ്പോർട്ട് എന്നാണ് ഇത് അറിയപ്പെടുന്നത്. കേന്ദ്രാവിഷ്കൃത പദ്ധതിയായ സമഗ്ര ശിക്ഷ സംവിധാനം ഉപയോഗിച്ചുകൊണ്ടാണ് വിവരങ്ങൾ ശേഖരിക്കുന്നത്. 2024-25 അക്കാദമിക വർഷത്തെ റിപ്പോർട്ട് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയം പുറത്തു വിട്ടിട്ടുണ്ട്. വളരെ ഗൗരവമായി കാണേണ്ട പല വസ്തുതകളും ഈ റിപ്പോർട്ടിൽ ഉണ്ട്. വിദ്യാഭ്യാസ മേഖലയുടെ വിവിധ സൂചികകളിൽ Kerala രാജ്യത്തെ മറ്റ് സംസ്ഥാനങ്ങളെക്കാൾ ദേശീയ ശരാശരിയേക്കാൾ മികച്ച പ്രകടനം കാഴ്ചവെച്ചതായിട്ടാണ് റിപ്പോർട്ട് വെളിപ്പെടുത്തുന്നത്. അക്കാദമിക് നിലവാരം, വിദ്യാർത്ഥികളുടെ പഠന തുടർച്ച, അടിസ്ഥാന സൗകര്യങ്ങൾ, ലിംഗസമത്വം തുടങ്ങിയ എല്ലാ മേഖലയിലും Kerala ഒന്നാം സ്ഥാനത്താണ്. ഇതിൽ ഏറ്റവും പ്രധാനമായി പരിഗണിക്കേണ്ട ഒരു കാര്യമാണ് കുട്ടികളുടെ സ്കൂൾ പ്രവേശനവും പഠന തുടർച്ചയും. അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ ഒന്നാം ക്ലാസ്സിൽ ചേരുന്ന കുട്ടികളുടെ 62.9% പത്താം ക്ലാസ്സിലെത്തുന്നത്. ഇതിനർത്ഥം 100 കുട്ടികൾ ഒന്നാം ക്ലാസ്സിൽ ചേരുമ്പോൾ 37 കുട്ടികൾ പഠന വഴിയിൽ പത്താം ക്ലാസ് എത്തുന്നതിന് മുമ്പ് തന്നെ കൊഴിഞ്ഞു പോവുകയോ ഒഴിവാക്കപ്പെടുകയോ ചെയ്യുന്നുണ്ട്. അപ്പർ പ്രൈമറിയിൽ 97.1% എന്നിങ്ങനെയാണ് ഈ കണക്കുകൾ. ഇതിൽ വളരെ പ്രയാസമുണ്ട്. മാധ്യമങ്ങളോട് നിരവധി പ്രാവശ്യം പറഞ്ഞ സംഗതിയാണ്. ഫണ്ട് ബീഹാറിൽ 2985.35 കോടി രൂപ ഇപ്പോൾ കൊടുത്തു. മധ്യപ്രദേശിൽ 3374.71 കോടി രൂപ കൊടുത്തു. ഒഡീസയിൽ 1559.79 കോടി രൂപ കൊടുത്തു. ഉത്തർപ്രദേശിൽ 4487.46 കോടി രൂപ കൊടുത്തു. ഈ അക്കാഡമിക് ഇയറിന്റെ കാര്യമാണ്. Kerala ആ കോളം അവിടെ കേന്ദ്ര ഗവൺമെന്റിൽ തന്നെ തന്നിട്ടുള്ളതാണ് 0 0. പിന്നെയും പൂജ്യമുള്ള സ്ഥലമുണ്ട്. തമിഴ്നാട് 31-ാം സ്ഥാനം 0 0. Kerala 0 0, തമിഴ്നാട് 0 0. ഇനി വെസ്റ്റ് ബംഗാൾ 0 0. ഇത് കടുത്ത അനീതിയാണ് കാണിക്കുന്നത്. ഒരു കാരണവശാലും ഇത് അംഗീകരിക്കുന്നതിന് വേണ്ടി കഴിയില്ല.
പറഞ്ഞിട്ടുണ്ട്. CM എല്ലാം പോയി കണ്ടതിന് ശേഷം കൊടുക്കാൻ, കംപ്ലീറ്റ് എമൗണ്ട് കൊടുക്കാമെന്ന് പറഞ്ഞു.
അപ്പോൾ BJPയുടെ Kerala സംസ്ഥാന നേതൃത്വം ഇതിന് മറുപടി പറയണം എന്നാണ് വിദ്യാഭ്യാസ മന്ത്രിക്ക് അഭ്യർത്ഥിക്കാറുള്ളത്. ഇത് സാധാരണക്കാരായ കുട്ടികളുടെ ഭക്ഷണം, യൂണിഫോം, അവരുടെ യാത്രാക്കൂലി, അങ്ങനെയുള്ള പ്രത്യേകിച്ച് ST SC വിഭാഗത്തിന് വേണ്ടിയുള്ള ആനുകൂല്യങ്ങളൊക്കെ തന്നെ ഈ ഫണ്ടിൽ നിന്നാണ് എടുത്ത് കൊടുക്കുന്നത്. അപ്പം അതുകൊണ്ട് സംസ്ഥാന BJP നേതൃത്വം കൂടി അറിഞ്ഞുകൊണ്ടാണ് കേന്ദ്ര ഗവൺമെൻറ് ഈ കള്ളക്കളി നടത്തുന്നത്. വരാൻ പോകുന്ന രണ്ട് തെരഞ്ഞെടുപ്പുകളിലും Kerala സംസ്ഥാനത്തെ സാമ്പത്തികമായി ശ്വാസം മുട്ടിക്കുവാൻ ഉള്ള പരിശ്രമത്തിന്റെ ഭാഗമായിട്ട് മാത്രമേ ഇത് കാണുന്നതിന് വേണ്ടി കഴിയുള്ളൂ. 47 ലക്ഷത്തോളം വരുന്ന വിദ്യാർത്ഥികളും അവരുടെ കുടുംബാംഗങ്ങൾക്കൊരു ബുദ്ധിമുട്ടുണ്ടായാൽ അത് കണ്ട് ആഹ്ലാദിക്കുകയാണ് BJPയുടെ സംസ്ഥാന നേതൃത്വം. ഞാൻ നേരത്തെ മുമ്പ് പത്രസമ്മേളനം നടത്തിയപ്പോൾ പറഞ്ഞിരുന്നു, കേസ് കൊടുക്കുന്നതിനെപ്പറ്റി ആലോചിക്കുന്നുണ്ട്, സമരം ചെയ്യുന്നതിനെ സംബന്ധിച്ചത് ആലോചിക്കുന്നുണ്ട്. ഞങ്ങൾ ഒന്നുകൂടെ ഒരു പുനർചിന്തനം നടത്തി. ഒരു സംസ്ഥാന ഗവൺമെന്റും കേന്ദ്ര ഗവൺമെന്റും തമ്മിൽ അങ്ങനെ ഒരു ശത്രുതാമനോഭാവത്തോടുകൂടി പോകേണ്ട കാര്യമല്ല. ഞങ്ങൾക്ക് PM Shri പദ്ധതി വേണ്ട, അതിൻ്റെ ഒരു കാശ് ഞങ്ങൾക്ക് തരണ്ട. PM Shri പദ്ധതി Kerala ത്തിൽ ഞങ്ങൾക്ക് വേണ്ട. കാരണം PM Shri പദ്ധതി പറയുന്ന കാര്യങ്ങളെല്ലാം നമ്മൾ Kerala ത്തിൽ നടപ്പിലാക്കി കഴിഞ്ഞു. അപ്പം അതുകൊണ്ട് ഇനിയും വീണ്ടും നടപ്പിലാക്കിയ സ്ഥലത്ത് തന്നെ വീണ്ടും ഒരു PM Shri നടപ്പിലാക്കാൻ വേണ്ടി പറ്റില്ല. SSKക്ക് നിങ്ങൾ ഞങ്ങൾക്ക് അനുവദിച്ചിട്ടുള്ള കാശ് തരണം, തരാതിരിക്കില്ലേ. അതിൽ ആ കാശ് കിട്ടിയില്ലെങ്കിൽ അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം ഗവൺമെന്റ്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റല്ല, കേന്ദ്രം ഭരിക്കുന്ന കേന്ദ്ര ഗവൺമെന്റിനും കേന്ദ്ര ഗവൺമെന്റിന്റെ പ്രതിനിധികളായിട്ടുള്ള BJPയുടെ സംസ്ഥാന നേതൃത്വവുമാണ്. സംസ്ഥാന നേതൃത്വം ഇതിന് മറുപടി പറയുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇതിൽ എന്ത് ചെയ്യാൻ പറ്റും നമുക്ക്?
യോഗം വിളിച്ചു കൂട്ടണം, എംപിമാരുടെ യോഗം വിളിച്ചു കൂട്ടണം.
ഓണാഘോഷത്തിന് ബഹുമാനപ്പെട്ട ഗവർണർ, നമ്മുടെ ഘോഷയാത്ര ഗവർണറാണ് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്.
ബഹുമാനപ്പെട്ട ഗവർണറെ നേരിട്ട് കണ്ട് വിളിക്കുന്നതിന് വേണ്ടി ഒരു റിക്വസ്റ്റ് രാജ്ഭവനിൽ ടൂറിസം ഡയറക്ടർ കൊടുത്തിട്ടുമുണ്ട്. നമ്മുടെ ടൂറിസം മന്ത്രി റിയാസ്, വിദ്യാഭ്യാസ മന്ത്രി GR Anil എന്നിവർ ബഹുമാനപ്പെട്ട ഗവർണറെ കാണുന്നതിന് വേണ്ടിയും അദ്ദേഹത്തിനെ നേരിട്ട് ക്ഷണിക്കാൻ വേണ്ടി ഒരു അപേക്ഷ കൊടുത്തിട്ടുണ്ട്. അവർ സെപ്റ്റംബർ 2-ന് വൈകുന്നേരം 4 മണിക്ക് കൂടിക്കാഴ്ചയ്ക്ക് അനുമതിയും നൽകിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ഗവർണറുടെ ഓഫീസിൽ നിന്ന് വാട്സാപ്പ് സന്ദേശം ടൂറിസം ഡയറക്ടർക്ക് ലഭിച്ചിട്ടുമുണ്ട്. കണ്ട് അദ്ദേഹത്തിനെ ക്ഷണിച്ച് അദ്ദേഹം വരുമെങ്കിൽ അദ്ദേഹം തന്നെ ആയിരിക്കും ഉദ്ഘാടനം ചെയ്യുന്നത്. ചില മാധ്യമങ്ങളെല്ലാം വേറെ ആരോ ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി പോകുന്നുവെന്ന് ധൃതി പിടിച്ചിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞ് ഒരു വാർത്തകൾ വന്നിട്ടുണ്ട്. അത് തെറ്റാണ്. ഗവർണർ വരുമെങ്കിൽ ഗവർണർ തന്നെയാണ് ഉദ്ഘാടനം ചെയ്യാൻ.